ആ ദേശീയ വിദ്യാഭ്യാസ നയം ആർ എസ് എസ് അജണ്ടയാണ്, കാവിയാണ്, കൂവിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ശിവൻകുട്ടി ഇന്നലെ ഒരു രാഷ്ട്രീയ കമത്തിയടിയിൽ ഒറ്റ ചോദ്യമാണ്, എൻ ഇ പിക്ക് എന്താ കുഴപ്പം?
ഉണ്ണുന്ന ചോറിനോട് കൂറ് കാണിക്കുന്നവനാ ഈ സദാനന്ദൻ.
ഈ എൻ ഇ പിയിൽ എന്ത് എന്ത് എന്താണ് കുഴപ്പം ഒന്നൊന്ന് പറഞ്ഞേ. N E P N E പിയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ. ദാ, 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 ഏ, ഇത് ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി.
നിനക്ക് എത്ര തന്തയുണ്ടടാ?
അടിയുടെ ഇടിയുടെ വെടിയുടെ മുന്നിൽ അടിപതറാത്തൊരു പ്രസ്ഥാനം എന്നൊക്കെ ആ ക്യാമ്പസ് കാലത്ത് വിളിച്ചു കൊടുത്തും ഏറ്റുവിളിച്ചും നെഞ്ചേറ്റിയ മുദ്രാവാക്യങ്ങളുടെ മൂക്കത്ത് വെക്കണം രണ്ടു കഷ്ടം ചുവന്ന പഞ്ഞികൾ. അകാലത്തിൽ കഴിവേറ്റിക്കുന്ന ആവേശവാക്കുകൾ, കാതരാഞ്ജലികൾ, ആശയത്തിന്റെ മോർച്ചറികളിൽ മലച്ചു കിടക്കുന്ന ആ മുദ്രാവാക്യങ്ങളെ നിങ്ങൾക്ക് നേരട്ടെ ഓം ശാന്തി, നിത്യശാന്തി. ജെയ്ക് സി തോമസ് ഇന്നലെ നയമെടുത്ത് ചുരുട്ടി എറിഞ്ഞ് വ്യക്തമായി തന്നെ ശിവൻകുട്ടി പറഞ്ഞു, പരോക്ഷമായി പോലെ വ്യക്തമായി തന്നെ നേർക്കുനേർ പറഞ്ഞു. അത് പറഞ്ഞാൽ സി പി ഐക്ക് മനസ്സിലാവില്ലേ? എൽ ഡി എഫിന് മനസ്സിലാവില്ലേ? മന്ത്രിസഭയ്ക്ക് മനസ്സിലാവില്ലേ? അത് മ- അത് പറയാതെ അത്യന്തം സീക്രട്ടീവായി ഒരു ക്ലാ ഒരു എന്താണ് ഒരു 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 രഹസ്യ ഓപ്പറേഷൻ പോലെ ധാരണാപത്രം ഒപ്പിടൽ എന്തിനായിരുന്നു ജെയ്ക് സി തോമസ്?
ഒന്ന്, ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ ഇതിന്റെ ഒരു സാങ്കേതിക പ്രശ്നമുണ്ട്. അങ്ങ് പറയുന്ന പകുതി കാര്യങ്ങൾ മാത്രമാണ് ക്ലിയറായി എനിക്ക് കേൾക്കാൻ കഴിയുന്നത്. ബാക്കി പലതും ഓഡിബിൾ അല്ല, ബ്ലർഡായിട്ടാണ് എനിക്ക് കേൾക്കാൻ കഴിയുന്നത്.
സ്വാഭാവികം.
ഈ സംഘപരിവാർ വിരുദ്ധ നിലപാട്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ലക്ഷണമൊത്ത ആർ എസ് എസ് ദംഷ്ട്രകൾ ഒളിച്ചു വെക്കപ്പെട്ട ഒരു പദ്ധതിയാണ് എന്ന നിലപാടിൽ ഇന്ത്യയിലെ കേരളത്തിലെ ഇടതുപക്ഷത്തിനോ അതിന്റെ മുഖമായി പരിലസിക്കുന്ന മറ്റു ബഹുജന വർഗ സംഘടനകൾക്കോ ഒന്നും അഭിപ്രായ വ്യത്യാസമില്ല, മാറ്റമില്ല. പക്ഷേ ഈ പദ്ധതി എങ്ങനെ നടപ്പിലാക്കും?
മാറ്റമുണ്ട്. അല്ല, വിദ്യാഭ്യാസ മന്ത്രിക്ക് മാറ്റമുണ്ട്.
അതിന്റെ മുമ്പിൽ
തമാശ തമാശ.
ഞാൻ ആലങ്കാരികമായി, ദാർശനികമായി, പ്രത്യയശാസ്ത്ര സംബന്ധമായി ഒരു വാചകവും ഒരു പ്രസ്താവനയും നടത്താൻ ആഗ്രഹിക്കുന്നില്ല.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ഇതിനോടകം കേരളത്തിൽ ഈ ഗവൺമെന്റിന്റെ ഭാഗമായി തന്നെ നടപ്പിലാക്കിയ കേന്ദ്രാവിഷ്കൃത പദ്ധതികളോട് രാഷ്ട്രീയമായി വിയോജിക്കുമ്പോഴും കേരളം നടപ്പിലാക്കിയ കേന്ദ്രാവിഷ്കാര പദ്ധതികളുടെ തെളിമയാർന്ന ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പി എം ഉഷ പദ്ധതി.
ഒരു എക്സ്പ്ലനേഷൻ ധാരാളം മതി.
പക്ഷേ കേരളം അതിനെ എങ്ങനെ നടപ്പിലാക്കി? കണ്ണൂർ, കേരള, കാലിക്കറ്റ് സർവകലാശാലകളടക്കം നൂറ് കോടി വീതം കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ആകെ നാനൂറ്റി അഞ്ച് കോടി രൂപ പി എം ഉഷ പദ്ധതി വഴി നമുക്ക് ലഭിച്ചു.
എന്നിട്ട്
അതിനെ സംബന്ധിച്ച് കേരള കൗമുദിയിലെ വാ- വാചകം എന്താണ്, വാർത്ത എന്താണ്? കേരളം ഒപ്പിട്ട് പണം വാങ്ങി, സിലബസും നയവും മാറ്റിയില്ല. അതായിരുന്നു നമ്മുടെ സമീപനം.
ആണോ?
അതിനും അല്പകാലം കൂടെ പുറകിലായിരുന്നു റൂസ പദ്ധതി. യൂണിയൻ ഗവൺമെന്റിന്റെ സമാനമായ പദ്ധതിയായിരുന്നു. റൂസയോട് കടുത്ത എതിർപ്പ് ഇടതുപക്ഷം ഇന്ത്യയിൽ പൊതുവിലും കേരളത്തിൽ പ്രത്യേകിച്ച് പുലർത്തിയിരുന്നു.
ഓഹോ.
ഞാൻ ഇപ്പൊ താങ്കൾ പറ ഇപ്പൊ താങ്കൾ പറയുന്നത് സി പി എമ്മിന് അതിൽ ഇപ്പോഴും വിയോ ഇല്ല, വിയോജിപ്പില്ലെന്നേ.
അതേ സമീപനം എന്ത് കാര്യത്തിലും സ്വീകരിക്കും. ഈ
ശിവൻകുട്ടി ആ- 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 ശിവൻകുട്ടി ആ നിലപാടിൽ നിന്ന് പിന്മാറി. മുഖ്യമന്ത്രിയുടെ പ്രതികരണം കൂടെ കേൾപ്പിക്കാവോ?
നമ്മുടെ രാജ്യത്തിന് ആപത്തുണ്ടാക്കുന്ന, നാശം വിതക്കുന്ന, ഭാവി തലമുറക്ക് തെറ്റായ വിവരങ്ങൾ കൈമാറുന്ന പുതിയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാനാവില്ല. അതേ നിലപാടാണ് എസ് എഫ് ഐ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്.
ആ വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞാണ്, എന്റെ വാക്യമുണ്ട് കേട്ടോ, ഈ പറയുന്ന ആർ എസ് എസ് നയമാണ്, ഈ പറയുന്ന രാജ്യത്തിന് തന്നെ അപകടകരമാണ്, രാജ്യത്തിന് തന്നെ ഡേഞ്ചറാണ്, രാജ്യത്തിന് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്, പുതിയ കുട്ടികളുടെ ചിന്തകളെ പൊല്യൂട്ട് ചെയ്ത് പുതിയ ചരിത്രം ഉണ്ടാക്കാനുള്ള നീക്കമാണെന്ന് ഏതാണ്ട് രണ്ടു മാസം മുമ്പാണ്. അപ്പൊ താങ്കൾ ഈ പറയുന്ന റൂസായും താങ്കൾ ഈ പറയുന്ന ഉഷയൊന്നും മുഖ്യമന്ത്രി അറിഞ്ഞില്ലേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇപ്പൊ അങ്ങ് പറഞ്ഞു ഉഷയുടെയും റൂസയുടെയും കാര്യമൊന്നും മുഖ്യമന്ത്രിക്ക് അറിയില്ലേ? അല്പ പരിഹാസത്തോടു കൂടിയാണ് പറഞ്ഞത്. ഉഷ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പി ടി ഉഷയെ കുറിച്ചല്ലല്ലോ. ഇതിനെക്കുറിച്ചൊന്നും സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ സഖാവ് പിണറായിക്കും സി പി ഐ എമ്മിന്റെ സംസ്ഥാന നേതാവായിട്ട് പ്രവർത്തിക്കുന്ന സഖാവ് വി ശിവൻകുട്ടിക്കും അറിയില്ലേ എന്നുള്ളതാണ് അങ്ങയുടെ ചോദ്യമെങ്കിൽ ആ ചോദ്യം അങ്ങേയറ്റം ബാലിശമാണ്,
എക്സാക്ട്ലി. അല്ല
എന്തോ എങ്ങനെ
ബാലിശമാണ്.
അല്ലല്ല, ബാലിശമല്ല, ബാലിശമല്ലെന്ന് പറയാനുള്ള കാരണം എന്താണ്?
ഞാൻ പറയുന്നു, ആവർത്തിക്കുന്നു, ഉദാഹരണങ്ങളുടെയും അനുഭവങ്ങളുടെയും വെളിച്ചത്തിലാണ്.
രണ്ടു മാസം മുമ്പ് പിണറായി വിജയൻ പറഞ്ഞതാണ് ഇത് നാടിന് അപകടമാണെന്ന്. രണ്ടു മാസങ്ങൾക്കിപ്പുറം ആ നയം താങ്കൾ പറഞ്ഞ റൂസയും ഉഷയുമായി മാറുന്നത് എങ്ങനെയാണെന്നേ ജയിക്ക്? അപ്പൊ അറിയില്ലെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അല്ല, അത് പിന്നെ എന്ത്?
ഞാൻ അങ്ങയോട് വിനയപുരസ്സരം തന്നെ അഭ്യർത്ഥിച്ചു. അങ്ങ് ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങ് കാണിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ പാതിയിലൊന്ന് മറുപടി പറയാൻ തുടങ്ങുന്ന അവസരത്തിലെങ്കിലും അങ്ങയുടെ ചർച്ചയിൽ ക്ഷണം സ്വീകരിച്ച് വന്നിരിക്കുന്ന ഒരാളെന്ന നിലയിൽ മര്യാദയോടുകൂടെ അങ്ങ് നൽകണമെന്ന് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുക.
ഉവ്വ് ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ പക്ഷേ രണ്ടു മാസങ്ങൾക്ക് മുൻപ് ഇത് രാജ്യത്തിന് അപകടകരമാണെന്ന് പറയുന്നു. രണ്ടു മാസങ്ങൾക്കിപ്പുറം അപകടം അപകടകരമല്ലാതാവുന്നതും എൻ ഇ പി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകുന്നത് എങ്ങനെയാണെന്ന കാര്യമേ ഞാൻ ചോദിച്ചുള്ളൂ. ഞാനൊരു ഒരു സാങ്കല്പിക ചോദ്യോത്തരത്തിലേക്ക് പോവുകയാണ്. ഇപ്പോ എന്താ വിദ്യാഭ്യാസ മന്ത്രി ചോദിച്ചല്ലോ,
അല്ല, അങ്ങ് ഈ നിലവാരത്തിലാണ് ചർച്ച തുടരുന്നതെങ്കിൽ അങ്ങ് ദൈവം എന്നെ അങ്ങ് ഒഴിവാക്കിയേക്ക്.
ഇല്ല ഇല്ല താങ്കൾ മതിയായ സമയമെടുത്ത് പറഞ്ഞു.
അങ്ങേക്ക് അങ്ങയുടെ ദീർഘ സംഭാഷണം അങ്ങേക്ക് ഇഷ്ടമുള്ള അവസരത്തിൽ അങ്ങേക്ക് തുടരാമല്ലോ. എന്നെ എന്തിന് എന്തിന് വെറുതെ എന്തിനാണ് എന്നെ കൊണ്ട് അങ്ങ് ഇരുത്തിയിരിക്കുന്നത്?
താങ്കൾ ഏഴ് മണിക്ക് വരാമെന്ന് പറഞ്ഞ സാധനം ഏഴേകാലിനെത്തി താങ്കൾ മതിയായ സമയമെടുത്ത് പറഞ്ഞു.
ഒരു ചോദ്യത്തിന് മറുപടി പറയാൻ അവസരം അങ്ങ്,
ജെയ്ക് സി തോമസ്, താങ്കൾ മതിയായ സമയമെടുത്ത് പറഞ്ഞു.
ഞാൻ സമ്മതിക്ക മാട്ടേ.
അത് അങ്ങയുടെ വിശകലനമല്ലേ, അതിരിക്കട്ടെ.
എന്ന് എന്നാൽ അങ്ങ് പറയൂ, രണ്ടു മാസം മുമ്പ് രാജ്യത്തിന് അപകടകരമായ പദ്ധതി രണ്ടു മാസങ്ങൾക്കിപ്പുറം അപകടമില്ലാത്തതാവുന്നത് എങ്ങനെയാണ് ജയിക്ക്?
ഇതിനകത്ത് അപകടം ഇല്ലാതാകുന്നു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ സംബന്ധിച്ച് ഇന്ത്യയിൽ സി പി ഐ എമ്മോ ഇടതുപക്ഷമോ ഉയർത്തിപ്പിടിച്ച നിലപാടിൽ തരുമ്പും ഞങ്ങൾ വെള്ളം ചേർക്കുന്നു എന്നൊരു അന്തരീക്ഷമുണ്ടോ? ഇവിടെ സൂചിപ്പിച്ചത് എന്താണ്? എൻ ഇ പിയുടെ ഏറ്റവും ദൂഷ്യവശങ്ങൾ എന്താണ്? ആ ദൂഷ്യവശങ്ങളാണ് മുമ്പ് സൂചിപ്പിച്ചത്. തൊട്ട് അനുഭവിച്ച അറിയാൻ കഴിയുന്ന ഉദാഹരണങ്ങൾ അവിടെയാണ്.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
ആർ എസ് എസ് പഠിപ്പിക്കേണ്ട എന്ന് പറയുന്ന ഗാന്ധി മതവും, ആർ എസ് എസ് പഠിപ്പിക്കേണ്ട എന്ന് പറയുന്ന മുഗൾ രാജവംശത്തിന്റെ ചരിത്രവും, ആർ എസ് എസ് പഠിപ്പിക്കേണ്ട എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമരത്തിലെ മലബാർ സേനാനികളുടെ പങ്കും, ഇതൊക്കെ അഡീഷണൽ ടെക്സ്റ്റായി അച്ചടിച്ച് പഠിപ്പിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അപ്പോഴെന്താണ് ആ എൻ ഇ പിയുടെ ദൂഷ്യവശങ്ങളെ കേരളത്തിന്റെ അതിർത്തിക്ക് പുറത്തു നിർത്തിയിട്ട് അതിവിടെ നടപ്പിലാക്കും, ആ പണം സ്വീകരിക്കും. അതാണ് ഞങ്ങളുടെ നിലപാട്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അല്ലാതെ രണ്ടു മാസം മുമ്പ് പറഞ്ഞ പ്രസംഗത്തെ എടുത്തു ചൂണ്ടിക്കാണിച്ചിട്ട് ഇപ്പോഴതിന്റെ വിഷലിപ്തത ഇല്ലാതായോ, ഇപ്പോഴത് കുറ്റമറ്റതായോ? ഞങ്ങൾക്ക് അങ്ങനെയല്ല. ആ സമയത്തും ഈ സമയത്തും അഭിപ്രായത്തിൽ മാറ്റമില്ല. പക്ഷെ നടപ്പിലാക്കുന്നതിൽ കേരളത്തിന് മുമ്പിൽ ഉദാഹരണങ്ങളുണ്ട്. ഇന്ത്യൻ അനുഭവത്തിന് മുമ്പിൽ കേരളം സാക്ഷ്യപ്പെടുത്തിയ അതിന്റെ ട്രാക്ക് റെക്കോർഡുണ്ട്.
ഭയങ്കരം തന്നെ.
രണ്ടു മാസം മുമ്പ് എൻ ഇ പി ഭീകരമാണ്, എൻ ഇ പിയിൽ കൂടി ഗോഡ്സെയെ ഗ്ലോറിഫൈ ചെയ്യും, എൻ ഇ പി കൂടെ ഗോഡ്സെ എന്താണ് സവർക്കറെ ഗ്ലോറിഫൈ ചെയ്യും എന്നൊക്കെ പറയുന്ന മുഖ്യമന്ത്രി രണ്ടു മാസങ്ങൾക്കിപ്പുറം എങ്ങനെയാണ് ഗ്ലോറിഫൈ ചെയ്യാതെ എൻ ഇ പി നടപ്പാക്കാൻ കഴിയുമെന്ന് ഇപ്പോഴും എനിക്ക് ശരി- എനിക്ക് മനസ്സിലായിട്ട് അതെന്റെ കഴിവുകേടായിരിക്കാം.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
ില്ല. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ആ- ആ വിശാലമായ വിശദമായ വീഡിയോ സി പി എമ്മിന്റെ വെബ്സൈറ്റിൽ കിടപ്പുണ്ട്. എന്താണ് കുഴപ്പം എന്ന് മന്ത്രി വി ശിവൻകുട്ടി യഥാർത്ഥത്തിൽ അറിയില്ലെങ്കിൽ ആ ആ ഈ പറയുന്ന ആ വീഡിയോ ഒന്ന് കണ്ടാൽ വളരെ കൃത്യം, വളരെ വളരെ ആഴത്തിൽ ആ, പഠിച്ച ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അതിന്റെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഉണ്ട്. ആ പ്രശ്നങ്ങളാണല്ലോ രണ്ടു മാസം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് രാജ്യത്തിന് അപകടകരമാണ്, ഇത് ഗോഡ്സെ ഗ്ലോറിഫൈ ചെയ്യലാണ്, ഇതാകെ പ്രശ്നം, അതുകൊണ്ട് എസ് എഫ് ഐ സഖാക്കളെ നിങ്ങൾ എതിർക്കണം, നിങ്ങൾ ഇതിനോട് സമരം ചെയ്ത് തോപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ വഴിയെ പോകുന്നത്.
നാണുണ്ടടാ.
ആയിരക്കണക്കിന് കോടി രൂപ ഉമ്മാർ പിടിച്ചു വെച്ചിരിക്കുന്നു. മലയാളിക്ക് നോ- നോവേണ്ടതില്ലേ? ശ്രീനാരായണ ഗുരു ഉയർത്തിപ്പിടിക്കുന്ന സോദരത്വേന എന്ന രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ കേരളത്തിലെ എസ് എസ് ഐക്ക് പണം നൽകില്ല, കേരളത്തിലെ കർഷകർക്ക് പണം നൽകില്ല.
ശരി, എന്റെ സമയം കഴിയുകയാണ് ജെ കെ.
ഡാ മോനെ അടങ്ങ്.
അത് അനീതിയാണ്. ഏതൊരു ഉപാധി പറഞ്ഞ് നമ്മുടെ പണം നമ്മൾ കൊടുത്ത്, നമ്മൾ ചോദിക്കുന്ന പിച്ച പൈസ അല്ല, നമ്മൾ കൊടുത്ത പണമാണ്. അത് വാങ്ങാനുള്ള മാതൃക തമിഴ്നാട് സർക്കാർ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. കോടതിയിലേക്ക് പോയിട്ടുണ്ട്, അവിടെ ഹൈക്കോടതി, അവിടെ മദ്രാസ് ഹൈക്കോടതിയിലേക്ക് പോയിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവിൽ ആയിരത്തി ചില്ലുവാനം കൂടി തമിഴ്നാട് കൊടുക്കാൻ ഉത്തരവായിട്ട് അവർ കിട്ടിയിട്ടുണ്ട്. അപ്പോ അ- അപ്പൊ ഈ ഒപ്പിട്ട് പോവലല്ല വഴി, അല്ലാത്ത വഴികളുണ്ട്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
എന്തായാലും ശരി, ഏ, ഓ, ഓ, കോട്ടെ, ഇതൊക്കെ ആയിക്കോട്ടെ.
കേരളം കൊടുത്ത കേസ് ഉണ്ടായിരുന്നില്ല. അല്ല, മാത്രമല്ലല്ലോ.
അല്ല, മദ്രാസ് ഹൈക്കോടതി മദ്രാസ് ഹൈക്കോടതി പണം വാങ്ങുന്നത് തമിഴ്നാടിന് അറിയാം, ബംഗാളിന് അറിയാം. ശരി, നമുക്കതിനുള്ള കഴിവില്ല. ഓക്കെ, വിട്ടേക്ക് വിട്ടേക്ക്, നമുക്കതിനുള്ള കഴിവില്ല, പോട്ടെ.
പിന്നെ നാണക്കെടുത്തി.
ശരി, നമുക്കതിനുള്ള കഴിവില്ല. നമ്മൾ ആ നയങ്ങളിൽ നിന്ന് പിന്നോട്ടേക്ക് പോകുന്നു. എൻ ഇ പിക്ക് എന്താ കുഴപ്പം? കാലാകാലങ്ങളിൽ എൻ ഇ പി കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കേണ്ടതില്ല എന്നൊക്കെ മന്ത്രി വി ശിവൻകുട്ടി പറയുന്ന അംഗീകരിക്കാം. മന്ത്രി വി ശിവൻകുട്ടി പറയുന്ന അംഗീകരിക്കാം. പണം കിട്ടണമെങ്കിൽ ഇടതുപക്ഷം നയമെടുത്ത് തോട്ടിക്കളയണമെങ്കിൽ ഒരു നയം അത് കളയാൻ അംഗീകരിക്കാം. പക്ഷേ പക്ഷേ ക്ലാൻഡസ്റ്റൈൻ ഓപ്പറേഷൻ പോലെ സീക്രട്ടീവായി എന്തോ ദുരൂഹ ദൗത്യം പോലെ ഒരു കുഞ്ഞും അറിയാതെ, കേരളം അറിയാതെ, സി പി ഐ അറിയാതെ, മന്ത്രിമാർ അറിയാതെ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പോലും അറിയാതെ ഒപ്പിട്ടത് എന്തിനാ എന്ന ചോദ്യത്തിന് റൂസ ഉഷ എന്ന് പറഞ്ഞാൽ പറ്റില്ല.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.